ഹലോ, നമുക്കിന്ന് തേങ്ങാപ്പാലും കുടംപുളിയും കൊണ്ട് ഒരു അടിപൊളി ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ? എന്നാൽ പിന്നെ തുടങ്ങാല്ലേ. അതിനുവേണ്ടി ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു 2 പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുറച്ച് കുടംപുളിയാണ്. ഞാനിവിടെ പച്ച കുടംപുളിയാണ് എടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് അതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം. നന്നായി തിളച്ച് അതൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് വൃത്തിയാക്കി വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുത്ത് അതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത തേങ്ങ ഒരു അരിപ്പയിലോട്ട് മാറ്റി അത് നന്നായി അരിച്ചെടുക്കാം. അപ്പോൾ ചെമ്മീനിൽ ഒഴിക്കാനുള്ള തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ നന്നായി തിളച്ച് വെന്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി ഒന്നുകൂടെ നല്ലോണം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തിളച്ച് കഴിയുമ്പോൾ പതിവ് പോലെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെമ്മീൻ കറിയിലേക്ക് ഒരു വറവാവാം. അതിനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, കുറച്ച് ജീരകം, കുറച്ച് വറ്റൽമുളക്, ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി കൂടെ ചേർത്ത് നന്നായി വഴറ്റി ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.